ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണല്ലോ വീടും അതേപോലെ തന്നെ മക്കൾ എന്നൊക്കെ പറയുന്നത്. നമുക്ക് എനിക്ക് ഇത് രണ്ടും കണക്റ്റായി വന്ന ഒരു സ്ഥലമാണ് ഈ ഒരു വീട്. പന്തീരങ്കാവ് പന്നിയൂർക്കുളമുള്ള നമ്മുടെ വാടക വീടായിരുന്നു. ഇത് എത്രത്തോളം എനിക്ക് ഇമോഷണലി കണക്റ്റഡ് ആണ് എന്നുള്ളത് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. കാരണം ദോമോളെ പ്രസവിച്ച് എഴുപത്തിരണ്ട് ദിവസത്തോളം ഷാനുവിൻ്റെ വീട്ടിൽ കൊല്ലത്ത് നിന്നതിന് ശേഷം എൻ്റെ ഒരു വീട്ടിലോട്ട്, എൻ്റെ ഒരു സുരക്ഷിതത്വത്തിലോട്ട് അവൾ വരുന്നത് ഈ ഒരു വീട്ടിലോട്ടായിരുന്നു. നമുക്ക് വാടക വീടാണെന്നുണ്ടെങ്കിലും ഇങ്ങോട്ടായിരുന്നു അവർ വന്നിട്ടുണ്ടായിരുന്നത്. വന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിമൂന്നിനാണ് നമ്മൾ ഈ വീട്ടിലോട്ട് കയറുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പതിനഞ്ച് വരെ ഇവിടെ തന്നെ ആയിരുന്നു. ഏകദേശം ഒന്നേകാൽ വർഷത്തോളം ദോമോളെ സ്റ്റാർട്ടിങ് അവൾ നടക്കാൻ പഠിച്ചതും മുട്ടുത്താൻ പഠിച്ചതും ഇഴയാൻ പഠിച്ചതും എല്ലാം ഈ ഒരു വീട്ടിൽ തന്നെ ആയിരുന്നു. അത്രത്തോളം കണക്റ്റഡാണ് ഈ വീടുമായിട്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതൊരു യൂട്യൂബിൽ ഇതൊരു വീഡിയോ ആയിട്ട് ഇടാൻ കാര്യം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഇത് ഏത് കാലത്തും നമുക്കെടുത്ത് കാണാൻ പറ്റും. നമ്മളെ കയ്യിൽ നിന്ന് ഒരിക്കലും ഈ വീഡിയോ മിസ്സാവില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം അത്രത്തോളം കണക്റ്റഡ് ആയിട്ടുള്ള വീഡിയോ ആണ്. കാരണം നമ്മുടെ മക്കളുടെ ഓരോ ചെറിയ ചെറിയ സംഭവങ്ങളും അതൊക്കെ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കേണ്ട ഒരു സംഭവമാണ്. അതേപോലെ തന്നെ ഒരു വീട് എന്ന് പറയുന്നതും ഒരു മനുഷ്യനെ അത്രത്തോളം ആഗ്രഹിപ്പിക്കുന്ന മോഹിപ്പിക്കുന്ന ഒരു സാധനമാണ്. അത് വാടക വീടാണെന്നുണ്ടെങ്കിലും നമ്മളൊരു സ്വന്തം വീട് പോലെ തന്നെയാണ് ഇത് കണ്ടിട്ടുണ്ടായിരുന്നത്. പന്തീരങ്കാവ് പന്നിയൂർക്കുളത്താണ് ഈ വീടുണ്ടായിരുന്നത്. നമുക്കിത് മാറാനൊരു താല്പര്യമോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അത്രയും നല്ല നെയ്ബേഴ്സും കാര്യങ്ങളും ഇതൊക്കെ തന്നെയായിരുന്നു. ഹൗസ് ഓണറും എല്ലാവരും നല്ല അടിപൊളിയായിരുന്നു. പിന്നെ നമ്മളിത് മാറാൻ കാര്യം നമ്മുടെ വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ എറണാകുളത്താണ് കൂടുതൽ വർക്കും കാര്യങ്ങളും വരുന്നത്. അപ്പോൾ നമ്മൾ ആലുവയിലോട്ട് മാറി. എന്തായാലും എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഓർമ്മകൾ അല്ലെങ്കിൽ സുപ്രധാനമായ പല കാര്യങ്ങളും അത് നമ്മുടെ മോളുമായിട്ട്, എൻ്റെ മോളുമായിട്ട് തന്നെ അത്രത്തോളം പല കാര്യങ്ങളിലും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അവൾ പല നടക്കാൻ പഠിച്ചത് അടക്കം മുതൽ പല കാര്യങ്ങളും നടന്നൊരു വീടാണ്. അതുകൊണ്ടാണ് ഞാനിതൊരു വീഡിയോ ആയിട്ട് യൂട്യൂബ്